ചേർത്തല അരീപ്പറമ്പത്ത് യൂത്ത് കോൺഗ്രസ് യോഗം അലങ്കോലപ്പെടുത്തിയെന്നാണ് അനൂപിനെതിരെയുള്ള പരാതി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പരാതിയെ തുടർന്നാണ് ആലപ്പുഴ അർത്തുങ്കൽ പോലീസ് അനൂപിനെ അറസ്റ്റ് ചെയ്തത്. സമ്മേളന വേദിക്ക് സമീപം നിന്ന അനൂപ് അസഭ്യം പറയുകയും പ്രവർത്തകരെ മർദ്ദിക്കാൻ ശ്രമിക്കുകയും ചെയ്തതായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആരോപിച്ചു. എന്നാൽ തന്റെ വീടിന്റെ സമീപം നിന്ന് പ്രസംഗം കേൾക്കുകയായിരുന്നെന്നാണ് അനൂപിന്റെ വിശദീകരണം.
കോൺഗ്രസ്സുകാരുടെ യോഗം നടന്നു. ആ യോഗം ഒരു മണിക്കൂറായിട്ട് ശ്രവിച്ചുകൊണ്ട് നിന്നിരുന്ന ഒരു ശ്രോതാവാണ് ഞാൻ. അവസാന നിമിഷം ആ മനുഷ്യൻ പറഞ്ഞ ഒരു വാചകമുണ്ട്, തൊഴിലുറപ്പാണ് ഈ ലോകത്തെ ഏറ്റവും മഹത്തായ ഒരു പദ്ധതി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചിരിച്ചുപോയി. അപ്പൊ ഈ തൊഴിലുറപ്പാണ് ഈ ലോകത്തെ ഏറ്റവും മഹത്തായ കാര്യം എന്ന് കോൺഗ്രസ്സുകാരനല്ല മോൻ പറഞ്ഞാലും എനിക്ക് ചിരി വരും.
അനൂപിന്റെ അറസ്റ്റിനെ തുടർന്ന് ഇടത് പ്രവർത്തകർ അർത്തുങ്കൽ പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു.